ഏവർക്കും പ്രിയപ്പെട്ട മംഗലാംകുന്ന് അയ്യപ്പന് കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി. പാദരോഗത്തെ തുടർന്ന് ഏതാനും മാസങ്ങളായി ചികിത്സയിലായിരുന്ന മംഗലാംകുന്ന് അയ്യപ്പൻ തിങ്കളാഴ്ച വൈകുന്നേരമാണ് ചെരിഞ്ഞത്. തൃശൂർ പൂരം ഉൾപ്പെടെയുള്ള ആഘോഷങ്ങൾക്ക് തിടമ്പേറ്റിയിട്ടുള്ള അയ്യപ്പൻ ആനപ്രേമികളുടെ അഹങ്കാരവും അഭിമാനവുമായിരുന്നു. കേരളത്തിന്റെ മുടിചൂടാമന്നനായി കടന്നുവന്ന ആനയാണ് മംഗലാംകുന്ന് അയ്യപ്പൻ. ഗജരാജ വൈഡൂര്യം, നീലകണ്ഠപ്രിയൻ തുടങ്ങിയ ഒട്ടേറെ വിശേഷങ്ങൾ മംഗലാംകുന്ന് അയ്യപ്പനുണ്ട്. കേരളത്തിന്റെ ഗജസൗകുമാര്യം എന്നറിയപ്പെടുന്ന ഈ ആനയെ ബീഹാറിലെ സോൺപൂർ മേളയിൽ നിന്നാണ് മംഗലാംകുന്ന് തറവാട്ടിലെ സഹോദരന്മാർ വാങ്ങുന്നത്. പിന്നീട് വെറുമൊരു ആന എന്നതിൽ നിന്ന് ലക്ഷണമൊത്ത മംഗലാംകുന്ന് അയ്യപ്പനായി മാറി. പാദരോഗത്തെ തുടർന്ന് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി തീറ്റയും വെള്ളവും എടുത്തിരുന്നില്ല. തുടർന്ന് തിങ്കളാഴ്ച രാത്രിയോടെ ചെരിയുകയായിരുന്നു. തൃശൂർ പൂരം, ആറാട്ടുപുഴ പൂരം, ഇത്തിത്താനം ഗജമേള, ആനയടിപ്പൂരം തുടങ്ങിയ പ്രധാന ഉത്സവങ്ങളിലെല്ലാം അറിയപ്പെടുന്ന തിടമ്പാനയായിരുന്നു അയ്യപ്പൻ. മംഗലാംകുന്ന് കർണന്റെ വിയോഗത്തിന് പിന്നാലെ അയ്യപ്പനും വിടവാങ്ങിയത് ആനപ്രേമികളെ ദുഃഖത്തിലാഴ്ത്തി. സംസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആനപ്രേമികളും ആളുകളുമായി അയ്യപ്പനെ അവസാനമായി കാണാനെത്തി. പൊട്ടിക്കരഞ്ഞ് ചേർത്ത് പിടിച്ചവർ അയ്യപ്പനെ യാത്രയാക്കി. തൃശൂർ പൂരമടക്കമുള്ള ഉത്സവങ്ങളിലെ നിറസാന്നിധ്യമായിരുന്നു മംഗലാംകുന്ന് അയ്യപ്പൻ. ജയറാം നായകനായി എത്തിയ ആനച്ചന്തം, രജനീകാന്തിന്റെ മുത്തു തുടങ്ങി മലയാളത്തിലും തമിഴിലും മംഗലാംകുന്ന് അയ്യപ്പൻ താരമായിരുന്നു. നടപടികൾക്ക് ശേഷം ജഡം വാളയാറിൽ സംസ്കരിക്കും. News desk, Youtalk.